ഇതിപ്പോൾ ഞാനൊരു ഇരുപത് ചക്കക്കുരു എടുത്ത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനി നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചോണ്ട്, തൊലി കളഞ്ഞ് മിക്സിയിൽ പൊടിച്ചോണ്ട് വരാം. അപ്പോഴത്തേക്ക് ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോഴും ഈ ചക്കക്കുരു ഞാൻ തൊലി കളഞ്ഞ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലൊന്ന് പൊടിച്ചോണ്ട് വരാം. ഇപ്പം ഞാൻ ഈ ചക്കക്കുരു ഒരു പേസ്റ്റ് രൂപത്തിലാണ് അരച്ചോണ്ട് വന്നിരിക്കുന്നത്. അതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോണതെന്ന് പറഞ്ഞാൽ കാണാം, ഒരു ലേശം തേങ്ങ, ശർക്കര, ഒരു ടേബിൾ സ്പൂൺ മൈദാ മാവ്, ഒരു ടേബിൾ സ്പൂൺ റവ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. അപ്പോൾ ഈ മൈദാമാവിന് പകരം ഗോതമ്പ് പൊടി ആയാലും മതി, റവ ഇല്ലേലും വേണ്ടിയില്ല. അതൊക്കെ നിങ്ങളെ കയ്യിലുള്ള സാധനം വെച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നമ്മളൊരു വീട്ടിലെ അടുക്കളയിൽ ഏത് പൊടി എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കടലമാവായാലും മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പോൾ ഒരു ബൗളിലേക്കിട്ട് ഈ ചക്കക്കുരുവിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് ഇതിന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒരു ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇച്ചിരി കൂടെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് മിക്സ് ചെയ്യാം. അപ്പോഴത്തേക്ക് എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ആ ചാനലൊന്ന് പ്ലീസ്. ഒരു ജോലിയില്ല, പതുക്കെ, ഒരു പാടുമില്ല. നമ്മളെ മാവ് ഇവിടെ സെറ്റായിരിക്കുകയാണ് പരുവത്തിന്. ഇത് ഇപ്പം ഈ പരുവത്തിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഇച്ചിരി അഞ്ച് മിനിറ്റ് കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പുട്ടിൻ്റെ മാവൊക്കെ നനച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പം കുതിർന്ന് വരത്തില്ല. അതുപോലെ ഈ പൊടിയൊക്കെ ഒന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി കൂടെ കട്ടിയായിട്ടിരിക്കും. ഇപ്പോൾ ഈ സ്പൂൺ ഇപ്പോൾ ഈ സ്പൂൺ വെച്ച് കോരി ഒഴിക്കുന്ന ഇടുന്ന പരുവമാണ്. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ കട്ടിയാണെങ്കിൽ കൈ വെച്ച് ഉരുട്ടി പല ഷേപ്പിലാക്കി ഇടാം. ഇപ്പോൾ ഇനി ഇതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഒഴിച്ച് തിളപ്പിക്കുക. ഇപ്പോൾ ഈ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പാൻ അടുപ്പത്ത് വെച്ച് നെയ്യൊഴിച്ച് അല്ല എണ്ണ ഒഴിച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇങ്ങനെ സ്പൂൺ വെച്ച് കോരി ഓരോ അറ്റത്തും വയ്ക്കാം.
ഒരു നല്ലൊരു ഷേപ്പിൽ തന്നെ നമ്മൾ കോരി ഒഴിക്കുമ്പം അത് കിട്ടും. ഇപ്പോൾ നമ്മളിവിടെ എല്ലാം ഇവിടെ കോരി ഒഴിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് മാവ് കൂടെ ഉണ്ട്. എന്നാലും ഈ ചട്ടി കൊള്ളത്തക്ക രീതിയിൽ പാൻ നിറച്ച് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തിരിച്ചിടണം. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത്ര വേവേ ഉള്ളൂ, ഇത്ര വേവേ ഉള്ളൂ ഇതിന്. പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാം, ശർക്കര ഇല്ലെങ്കിൽ. ഇതെല്ലാം അവരവരെ മധുരത്തിന് ആവശ്യമായിട്ട് കുട്ടികൾക്കാണെങ്കിൽ കുറച്ചുകൂടി മധുരം ചേർത്ത് ചെയ്യുന്നത് നല്ലതാണ്. തീ ഫ്ലെയിം നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഓരോന്നായിട്ട് കോരിയെടുക്കാം. അങ്ങനെ ചക്കക്കുരു കൊണ്ടുള്ള നല്ല ടേസ്റ്റിയായൊരു വിഭവം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒന്ന് ആറി വരുമ്പോഴത്തേക്ക് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. നല്ല കറുമുറ കടിച്ച് കഴിക്കത്തക്ക പരുവമായിരിക്കും. ഇതിപ്പം തന്നെ ചെറുതായിട്ട് ആറിയിടാം. ഇതുപോലെ ഇരിക്കും. സൗണ്ട് കേൾക്കുന്നെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇപ്പം ചക്കക്കുരു കൊണ്ട് ആണ് ഇത് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല. ഇപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.